ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ചധികം വെണ്ടക്ക ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു വെണ്ടക്ക അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, വെണ്ടക്ക ചെറുതായി അരിയുക, എനിക്ക് ഇഞ്ചി വെളുത്തുള്ളി അതും ചെറുതായി അരിയുക. പിന്നെ അതിക്ക് വേണ്ട ആവശ്യമുള്ളത് നമ്മൾ പുളി വേണം. പുളി ഇല്ലെങ്കിൽ സുർക്കായാലും മതി കേട്ടോ. എൻ്റെ അടുത്ത് സുർക്കമില്ലാത്തതുകൊണ്ടാണ്. അപ്പം അങ്ങനെ വെണ്ടക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ചധികം വെണ്ടക്ക ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര അധികം കാണുന്നത്. അപ്പോൾ ഏതായാലും അച്ചാറിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ പച്ചമുളക് കൂടിയും ചെറുതായിട്ട് അരിയണം കേട്ടോ. ഞാനധികം പച്ചമുളകൊന്നും എടുത്തിട്ടില്ല, കാരണം എരി കൂടുന്നത് ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒരു മൂന്ന് പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളകാണിത്, അതുകൊണ്ട് തന്നെ മൂന്നെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിക്ക് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചണം കേട്ടോ. അപ്പോൾ അത് രണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ചൂ ഇങ്ങനെ വറുത്തെടുത്തിട്ട് അത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താണിത്. എൻ്റെ കുറച്ച് കരിഞ്ഞു പോയി, കരിയാതെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. ഈ സുർക്കയൊക്കെ പാർന്നാൽ കുറേ ദിവസം ഇരിക്കും. ഞാൻ പുളി പാർന്നതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് എടുത്ത് കഴിക്കേണ്ടി വരും കേട്ടോ. അപ്പം അങ്ങനെ കടുക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. എണ്ണയിൽ കടുക് പൊട്ടുന്നുണ്ട്. അങ്ങനെ ചൂടായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് എന്ത് ചെയ്യുക, വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞ് വെച്ചതിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ സാധാ അച്ചാറൊക്കെ ഇടുന്ന മാതിരി തന്നെ. അപ്പോൾ അതൊരു ചുവന്ന നിറാവുന്നത് വരെ വഴറ്റുക.
ഏകദേശം ഒരു കളറ് വ്യത്യാസം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ചുവന്ന കളറായി വരുന്നുണ്ട് കേട്ടോ. ഞാൻ തീ കുറച്ച് വെച്ചുകൊണ്ടാണ് പെട്ടെന്ന് അത് കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നുറുക്കി വെച്ച് ചെറുതാക്കി അരിഞ്ഞ് വെച്ച വെണ്ടക്ക അതിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിലേക്കിട്ടിട്ട് അപ്പോൾ അതിങ്ങനെ അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൽ കിടന്നിട്ടൊന്നിങ്ങനെ സെറ്റായി വരട്ടെ. അപ്പം അങ്ങനെ ഏകദേശം ഒരു ചെറുതായിട്ട് അതിൽ കിടന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ പുളി ഇല്ലേ അത് പാർന്ന് കൊടുക്കുക. പുളി ഇല്ല ഇല്ലേ വിനാ സുർക്കയാണ് നല്ലത്, അതുണ്ടെങ്കിൽ അത് പാർന്ന് കൊടുക്കുക. അപ്പോൾ പുളി പാർന്നിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ഇടാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കശ്മീരി മുളക് പൊടി കേട്ടോ. അതുകൊണ്ട് പിന്നെ എരിവ് ഉണ്ടാവില്ല, കളർ കിട്ടും. അതും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒന്നും കൂടെ മിക്സാക്കി അടച്ച് വെച്ച് കൊടുക്കുക. പിന്നെ എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ സുർക്ക ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. അല്ലെങ്കിൽ പുളിയാണ് ഇടുന്നതെങ്കിൽ കുറച്ചധികം വെള്ളം പുളിയിലിട്ടിട്ട്, ഞാൻ കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടോ. അതിലൊരു ഇങ്ങനെ ഒരു നീര് വരാൻ വേണ്ടിയിട്ട്. സുർക്കയാണെങ്കിൽ നമുക്കതിനനുസരിച്ച് പാർന്ന് കൊടുത്താൽ മതി, വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ അതങ്ങനെ കുറച്ച് നേരം അടുപ്പത്തിരുന്ന് ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഉലുവ കടുക് അതിക്ക് ഇട്ട് കൊടുക്കുക.
കുറച്ച് എൻ്റെത് കരിഞ്ഞു പോയി, കരിയാതെ നോക്കണേ വറുക്കുമ്പോൾ. എന്നിട്ട് ഇതിൽ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം പാടെ സെറ്റാക്കി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക. അപ്പോൾ അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോർക്കൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. വെണ്ടക്ക അച്ചാർ ഇപ്പോൾ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കരുത്.